Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? കുഞ്ഞൊരു day in my ലൈഫൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വിഷുവിൻ്റെ പിറ്റേ ദിവസത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ചൊവ്വാഴ്ചയിലത്തെ കാലത്ത് മുതലുള്ള വൈകിട്ട് വരെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നേരെ വെളുത്തപ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ദേ ചക്ക വീണ് കിടക്കണം. രണ്ട് മൂന്ന് ചക്കയുണ്ട്. അതിൽ മുകളിൽ നിന്ന് ഒരു ചക്ക വീണപ്പോൾ, വലിയൊരു ചക്ക വീണപ്പോൾ ദേ നമ്മുടെ ഇവിടുന്ന് കണ്ടോ ഉള്ള ഒന്ന് രണ്ട് ചക്ക ചെറുതും ഇടത്തരൊക്കെ കുഞ്ഞൊരു ചക്കയും കൂടിയൊക്കെ ഒരുമിച്ച് വീണിട്ടുണ്ട്. അതാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ മൂന്ന് ചക്ക വീണെടുക്കുന്നുണ്ട്. നമ്മളിതുവരെ ചക്ക ഇതിന്നിട്ടിട്ടില്ല കേട്ടോ. ഇടിയൻ ചക്കയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും മൂത്തിട്ടില്ലാത്ത കാരണം, അതായത് മുള്ള്, ഈ ചക്കയുടെ മുള്ള് പരന്നിട്ട് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ അത്രയ്ക്ക് ആയിട്ടില്ലാത്ത കാരണം ഞങ്ങൾ ഇതുവരെ ചക്ക വലിപ്പമുള്ള ചക്ക ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തന്നെ നമുക്ക് നൊയമ്പൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ബീഫൊക്കെ ഇട്ട് വെക്കണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അപ്പോൾ നൊയമ്പൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഇതേ അതിൻ്റെ അറ്റം എത്തി നിൽക്കണ സമയം ആവാറായപ്പോഴേക്കും നമ്മുടെ ചക്ക വീണു, കാറ്റത്ത് വീണു കേട്ടോ. അപ്പോൾ ഇതേ ഒരു ഇടിയൻ്റെ, അപ്പോൾ നമ്മൾ ചോളയ്ക്കുണ്ടോ നോക്കണം അതിൽ. അപ്പോൾ ഇടിയൻ ഇടിയൻ്റെ ഒരു മുപ്പിലേക്ക് ഇത്രയും ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ അമ്മ നമുക്ക് ഇടിയൻ ചക്ക ഉപ്പേരിയായിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഷാജാട്ടൻ വലിയ ചക്ക ഉണ്ടല്ലോ, അത് നന്നായിട്ട് നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെട്ടി നോക്കാം എന്ന് പറയാണ്. പച്ചച്ചക്ക. അപ്പോൾ നമുക്കത് ഉപ്പേരിയൊക്കെ വെക്കാം. പിന്നെ തന്നെയല്ല നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാം. അയൽ അയൽവക്കമുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അതങ്ങനെ നാല് പങ്കാക്കണം കേട്ടോ. നമുക്കൊക്കെ നാല് പങ്കാക്കാണ്. അപ്പോൾ ഓരോ കഷ്ണം എല്ലാവർക്കും കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മറ്റേത് അത്ര അപ്പുറത്തേക്കൊരു ചക്ക കണ്ടല്ലോ, അതൊന്നിനും പറ്റില്ല കേട്ടോ. അതായത് മൂത്തിട്ടുമില്ല, എന്നാൽ ഇടിയൻ ചക്കയ്ക്ക് ഉള്ള ഇതായിട്ടില്ല, അത് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. അതേപോലെ അപ്പുറത്തിരിക്കുന്ന ചക്ക നിൽക്കണത്. എന്നാൽ പിന്നെ ഇതിനിട്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ നാല് പങ്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് പുലർച്ചെ നന്നായിട്ട് കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ മഴ ചെറിയ രീതിയിലുണ്ടായിരുന്നുള്ളെങ്കിലും കാറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് നേരം ഇങ്ങനെ നീണ്ടു നിന്നു. പിന്നെയും ഇങ്ങനെ കുറയും, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും കാറ്റ് വരും, അതുപോലെയായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നേരം വെളുത്തപ്പോൾ നമ്മൾ കണ്ടത് ഇതുപോലെ ചക്ക വീണെടുക്കുന്നതായിരുന്നു. അപ്പോൾ അതേ നമ്മളത് വെട്ടിയിട്ട് എന്താ പറയുക ഭാഗങ്ങളാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, മൂന്നാല് പങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഇതേ ബാക്കിലുള്ള മൂന്നാല് വീടുണ്ട് കേട്ടോ ബാക്കിൽ കണ്ടോ. അപ്പോൾ അവിടെ നമ്മൾ അവർക്ക് ഓരോരുത്തരെയും വിളിച്ചിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ ഓരോ കഷ്ണം. ഈ ചക്ക പഴുത്ത അത്ര മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതേപോലെ ചക്ക പച്ചയ്ക്ക് ഉപ്പേരി വെക്കാനോ ബീഫിലൊക്കെ ഇടാനോ ഒക്കെയാണ് നല്ലത്. ഇടിയൻ ചക്കയ്ക്കൊക്കെ ആയിട്ടാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതിനാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്തിനാ ഈ ചക്കനെ മനസ്സിലാക്കിയിട്ടാണ്. ഇതൊരു ഒട്ടുപ്ലാവാണ്. പണ്ട് നമുക്ക് നല്ലൊരു പ്ലാവുണ്ടായിരുന്നു, നല്ല അടിപൊളി മധുരമാണ് കേട്ടോ ആ ചക്കയ്ക്ക്. എന്നാലതൊരു എട്ട് ഒരു എട്ട് ഒമ്പത് വർഷം മുമ്പ് നമുക്ക് വലിയൊരു ചുഴലിക്കാറ്റ് പോലെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ പ്ലാവും മാവും ഒക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇല്ലാണ്ടായി ഒന്നും. അങ്ങനെ നമ്മളൊരു നാലഞ്ച് വർഷം മുമ്പ് ഒരു ഒട്ടുപ്ലാവ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ മധുരമൊന്നുമില്ല, അതാണ് ചക്ക. അപ്പോൾ പിന്നെ ദേ അമ്മ അവിടെ ചക്കയൊക്കെ അരിയുന്നുണ്ട്, ചുളയൊക്കെ പറിച്ചിടണം കേട്ടോ. ഒരു ചക്കയുടെ ഒക്കെ കാര്യങ്ങൾ എല്ലാം സെറ്റായപ്പോൾ അമ്മ ച ബാക്കിയുള്ളൊരു കഷ്ണം ഉണ്ടല്ലോ അതിൻ്റെ ചക്കയുടെ മടലും ഒക്കെ ഒക്കെ വേർതിരിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ദേ കണ്ടു ഇടിയൻ ചക്ക ഇതാ വെന്തു. അപ്പോൾ ഞാനിവിടെ കാലത്ത് ദോശയാണ് ഉണ്ടാക്കി, ദോശ ചട്നിയൊക്കെ ആയിട്ട് കാലത്തെ കാര്യങ്ങൾ അടുക്കളയിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ അവിടെ ചക്ക എന്താ പറയുക പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടിയഞ്ചക്ക ദേ വെന്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഗ്ലാസിൻ്റെ മൂടൊക്കെ എടുത്തിട്ട് ദാ ഇതെങ്ങനെ ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കൈ കൊണ്ടൊക്കെ ഞെരടാം. ഞാൻ നല്ല ചൂടല്ലായതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണ്ടേന്ന് വെച്ചിട്ട് എളുപ്പപ്പണിക്കായിട്ട് ഗ്ലാസ് എടുത്തിട്ട് ഇങ്ങനെ ചതച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, അമ്മ അവിടെ ഞാൻ പറഞ്ഞല്ലോ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ചക്ക. അപ്പോൾ ഞാൻ നമ്മുടെ സംഭവം സെറ്റായിട്ടുണ്ട്. അന്ന് ഞാൻ നോക്കിയപ്പോൾ ഇടിയൻ ചക്ക രണ്ട് മൂന്ന് വട്ടം ഞങ്ങൾ വെച്ചിട്ടുണ്ട് പ്ലാവിന്ന് പൊട്ടിച്ചിട്ട്. എന്നാൽ പിന്നെ ഇത്തിരി മുതിരി ഇട്ടിട്ട് ഇടിയൻ ചക്കയും മുതിരയും കൂടിയായിട്ട് ഒന്ന് ഒരു ഉപ്പേരി വെക്കുക എന്ന് പറയും. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഉപ്പേരി എന്നാണ് ഇവിടെ പറയാറ്. കുത്തുമുളകൊക്കെ ഇട്ടിട്ട് വെക്കില്ലേ അങ്ങനെ. അപ്പോൾ ദേ ഞാൻ ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമ്മൾ കുത്തിക്കാച്ചാന്ന് പറയും ഉപ്പേരി, അതാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ മോനോട് വേപ്പില പൊട്ടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. മുമ്പിൽ കറിവേപ്പുണ്ട് കേട്ടോ, ബാക്കിലുണ്ട്. അപ്പോൾ ചെടി കറിവേപ്പിൻ്റെ ചെടി. അപ്പോൾ അവനോടൊന്ന് പൊട്ടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ആൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ചക്കചക്കാന്ന് അങ്ങോട്ട് അങ്ങോട്ട് ഉപ്പേരി അങ്ങോട്ട് കാച്ചാ. മക്കളവിടെ ദോശയും ചായയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ചട്ടണി അതാണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ കുത്തുമുളകാണ് ഇട്ടിക്കണത്. കുത്തുമുളകിൻ്റെ കൂടെ ഇത്തിരി മഞ്ഞപ്പൊടി, എന്താ പറയുക, ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അങ്ങോട്ട് നമ്മുടെ ഉപ്പേരി അങ്ങോട്ട് സെറ്റാക്കട്ടെ. ഏത് ഉപ്പേരിയിലും ഇത്തിരി മഞ്ഞ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഇങ്ങനെ ഇട്ട് നന്നായിട്ട് അങ്ങനെ മൂക്കുമ്പോൾ നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ മുതിര ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ടിട്ട് കൊടുത്ത് ഇളക്കി നമ്മുടെ വേവിച്ച ചക്കയും കൂടിയിട്ട് അങ്ങോട്ട് ഇളക്കി സെറ്റാക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചക്കുപ്പേരി റെഡിയായി. ചക്കുപ്പേരി അല്ല, ഇടിയൻ ചക്കുപ്പേരി. ഇത് ചൊവ്വാഴ്ചയിലത്തെ കാര്യങ്ങളാണെന്ന് പറഞ്ഞല്ലോ. തിങ്കളാഴ്ചയാണെങ്കിൽ വിഷു. അപ്പോൾ വിഷുക്കട്ടയാണല്ലേ അന്ന് പ്രധാനം. നമുക്ക് വിഷുക്കട്ടയൊന്നും ഉണ്ടാക്കാനൊന്നും കാര്യമായിട്ട് അറിയില്ലെങ്കിലും നമ്മൾ പറ്റുന്ന വിധത്തിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ നമ്മൾ ചെറിയ രീതിയിൽ വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു രസമാണല്ലേ, ഒരു സന്തോഷം. പ്രത്യേകിച്ചും കുട്ടികൾ വെക്കേഷനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്കും ഇതുപോലെ മാറി മാറി ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹം തോന്നും അല്ലേ. ദേ അമ്മ അവിടെ എന്താ പറയുക, കത്തി നമ്മുടെ ചക്കയുടെ മുളിഞ്ഞിനും പശയൊക്കെ ഉണ്ടാവല്ലോ, അപ്പോൾ അതൊക്കെ പോകാനായിട്ട് അമ്മ ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ തൂക്കി ഇങ്ങനെ ചിക്കി ചിക്കി ഇങ്ങനെ ആക്കി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ വൃത്തിയാവണുണ്ട്. നമ്മൾ പണ്ടൊക്കെ തീയിൽ ഗ്യാസൊക്കെ കത്തിച്ച് അതിലാണ് ചെയ്യാറ്. അപ്പോൾ കത്തിക്ക് മൂർച്ച പോവാണ് കേട്ടോ. അപ്പോൾ അത് ശരിയല്ല, കത്തിയുടെ അതിൻ്റെ ആയുസ് പോവാണ്, തീരെ മൂർച്ച ഉണ്ടാവണില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അമ്മ ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചക്കുപ്പേരി സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ചക്കുപ്പേരി അല്ല, നമ്മുടെ ഇടിയൻ ചക്കുപ്പേരി. അപ്പോൾ അമ്മ കത്തിയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ചക്കയിലത്തെ ചക്കക്കുരുണ്ടല്ലോ, അതൊക്കെ അടർത്തി മാറ്റിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇവിടുത്തെ അമ്മയുടെ അനിയത്തിയുടെ മോനാണ് കേട്ടോ, അനൂപ് മേമയുടെ മോൻ. അപ്പോൾ അവൻ വന്നിരിക്കുകയാണ്, വെള്ളം എടുക്കാൻ വന്നതാണ് കേട്ടോ, കുടിവെള്ളം. തലേദിവസം മഴയൊക്കെ പെയ്തു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വെള്ളമൊക്കെ അവരവിടെ കിണറ്റിലത്തെ വെള്ളമൊക്കെ കലങ്ങി. അപ്പോൾ അതിന് കുടിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോട്ടറൊക്കെ അടിച്ചു. അപ്പോൾ അവന് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ചക്കയുടെ വിശേഷങ്ങളും വല്യമ്മോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മോട് ഓരോ വിശേഷങ്ങളൊക്കെ അവൻ പറയാണ്. ഇനിയിപ്പോൾ നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പോവാണ് കേട്ടോ വെള്ളമൊക്കെ എടുത്തിട്ട്.
അങ്ങനെ കാലത്ത് തന്നെ ചക്കയുടെ ഒരു വിസ്മയം തന്നെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ചക്കയൊക്കെ നന്നാക്കി, ഇടിയൻ ചക്കയൊക്കെ നന്നാക്കി അമ്മയ്ക്ക് വയ്യാണ്ടായി, അമ്മ അവിടെ കിടക്കണം കേട്ടോ. അപ്പം നീ നമ്മുടെ കുഞ്ഞൂസ് ഉണ്ട് കേട്ടോ. കുഞ്ഞൂസൊക്കെ ആയിട്ട് അമ്മയും രണ്ടാമത്തെ മോനൊക്കെ ആയിട്ട് അവിടെ കളിക്കണം, വർത്താനം പറയണം, കഥ പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കുക. പത്ത് പന്ത്രണ്ട് ദിവസം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ കുഞ്ഞൂസ്, അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മോനുവെ കുഞ്ഞു കുഞ്ഞൂസിനെ പോയി കുളിപ്പിച്ച് ഞാനും കുളിച്ച് അവനൊക്കെ ചോറ് കൊടുക്കാനുണ്ട്. അപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ അവൻ ടി വി കണ്ടുകൊണ്ടിരുന്ന് ചോറൊക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇത്തിരി മാങ്ങ ഉണ്ടായിരുന്നു, മാമ്പഴം. മാമ്പഴം എന്ന് പറയാനും പറ്റില്ല, മൂവാണ്ടൻ. അത് ചെറുതായിട്ട് എന്താ പറയുക പഴുത്തിട്ടുണ്ടായിരുന്നു, ചെനച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ചെത്തുന്നുണ്ട്. അവർ അവർക്കത് ചെത്താൻ കൊടുത്തിട്ട് ഞാനിവിടെ ചക്ക അരിയാനായിട്ടിരുന്നു. അമ്മ അതേ അവിടെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ടി വിയിലത്തെ ന്യൂസ്. അമ്മയ്ക്ക് ഇത്ര അടുത്ത് നിന്നിട്ട് കാണണം, കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ അമ്മ അങ്ങനെയാണ് ടി വി കാണാം കേട്ടോ, വാർത്തയാണ് അമ്മ കാണാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നാല് മണിയായി. എന്നാൽ പിന്നെ കൊള്ളി അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് പീച്ചിന്ന്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നാണ് കേട്ടോ കൊള്ളി. അപ്പോൾ അത് പറിച്ചത്. അപ്പോൾ നമ്മളത് എന്താ പറയുക കൊള്ളിയും പിന്നെ എന്താ കട്ടൻ ചായ ആയിരുന്നു നാല് മണിക്ക്. അത് കഴിഞ്ഞ് ദേ വൈകിട്ട് ഇവർ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവായിരുന്നു. ഉച്ച തിരിഞ്ഞ് ഷേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് മക്കൾ അതിൻ്റെതായ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് ചെറുപ്പഴം ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടി. അപ്പോൾ പിന്നെ ചേട്ടൻ പറഞ്ഞു രാത്രി ഞാൻ ചെറുപ്പഴമൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ കുഞ്ഞൂസിനെയും കൊണ്ട് ചേട്ടൻ വാങ്ങാൻ പോയതാണ് കേട്ടോ കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചു. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതാ ഷേക്ക് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. മോനാണ് മോനാണ് കേട്ടോ ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസ് ദേ അടുത്ത് നിൽക്കുന്നുണ്ട്, സൂപ്പറാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. കുടിക്കണേക്കാൾ മുമ്പ് ആൾ സൂപ്പറാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ ചെറുപ്പഴവും പിന്നെന്താ ഓറിയോ ബിസ്ക്കറ്റ്, ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും ഗ്ലാസ്സിലൊക്കെ എല്ലാവർക്കും വിളമ്പാണ് കേട്ടോ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഗ്ലാസ്സിലൊക്കെ ഒഴിക്കണം. അപ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ മുകളിലിടല്ലേ അണ്ടിപ്പരിപ്പല്ല കപ്പലണ്ടി. അപ്പോൾ കപ്പലണ്ടി ഇങ്ങനെ തോട് പൊളിച്ചതൊക്കെ ഇങ്ങനെ ഇട്ട് സെറ്റാക്കി എല്ലാവർക്കും ഒരേപോലെ ആക്കണം കേട്ടോ. അപ്പോൾ അമ്മ അമ്മമ്മയ്ക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. അമ്മമ്മയ്ക്ക് കൊടുത്തിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പല്ല എന്താ പറയുക കപ്പലണ്ടി കപ്പലണ്ടി അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കടിക്കാൻ പറ്റില്ലല്ലോ, പല്ല് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ കുഞ്ഞൂസ് ഇപ്പോഴാണ് കുടിച്ചപ്പോൾ ഒന്നും കൂടി സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും രാത്രി കൊടുത്തു കേട്ടോ ഷേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് തണക്കട്ടെ, എന്താ അല്ലേ ഉഷ്ണം ചൂട്. അപ്പോൾ എല്ലാവർക്കും ഷേക്ക് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് മക്കൾ കുറേ നാളായി പറയണു. അപ്പോൾ ആ പ്രകാരമാണ് കേട്ടോ ഷേക്ക് ഉണ്ടാക്കിയത്. ഇതുപോലെ ഇടയ്ക്കൊക്കെ മക്കളൊക്കെ പറയുമ്പോൾ ഇതുപോലെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം. Okay, bye.